എല്ലൂ നമസ്കാര നന്നു അമൂല്യ എച്ച് ഹന്നാവര ഉത്തര കന്നഡ ജില്ല ആവുലോരംഗ കായനത്തെ കുലത്തെ ഗോളന്നായ കൊള്ളനുവേ മൃഗ പക്ഷി മരളുമാനത്തെ തരള തന്നേ വരളനഗി മരവ മുര മ は കള്ളതനവാ കൊല്ലത്ത പൊക്കു കള്ളതനവാദ പൊത്തനീ വിഷവനുണ്ട മിള മിത്രണന കൊന്ദനത്തെ പക്ഷി തന്ന വനവത്തെ ഹ മുക്കണ്ണ തന്നത്തെ മത്തു മുഖദനത്തെ ആവ കുലവോ ആവ കുലവോ രംഗ കരടി മന്ദ ശ്രദി മോ മടദിയൻ രടി മ തനത്തെ ശരദി മോ മടദിയന് ധരണിയോ തന്ദനന്തേ ആവകുലവോ